നാരായണൻ, മുൻ road safety കൺസൾട്ടന്റ് കൂടിയായ ശ്രീ Upendra Narayanan നമുക്കൊപ്പം ചേരുന്നു. 2 വർഷം പ്രൊബേഷൻ കാലയളവ് വെക്കുക, അങ്ങനെ അപകടമുണ്ടാക്കുകയാണെങ്കിൽ ലൈസൻസ് റദ്ദ് ചെയ്യുന്ന കാര്യത്തിലേക്ക് പോകുക, പിന്നീട് 6 അപകടം നടക്കുമ്പോൾ ലൈസൻസ് റദ്ദാക്കുക, മറ്റെവിടെ നിന്നും ലൈസൻസ് എടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് വരിക. കൂടുതൽ ഉത്തരവാദിത്വത്തോടുകൂടി വേണം ഈ ലൈസൻസ് സ്വന്തമാക്കാൻ, അല്ലെങ്കിൽ ഗതാഗത നിയമങ്ങൾ പാലിക്കാൻ എന്നുള്ളൊരു ബോധ്യം ഇത് നൽകുന്നുണ്ട്. ഇത് എത്രത്തോളം പ്രാക്ടിക്കലായിട്ട് നടക്കും എന്നാണ് താങ്കൾ കരുതുന്നത്?
ഇതൊരിക്കലും പ്രാക്ടിക്കലാകില്ല. കാരണം MVD ഉദ്യോഗസ്ഥന്മാരുടെ വേക്കൻസി ഫില്ല് ചെയ്യാതെ അവരെ റോഡിലിറക്കി ഇത് ചെക്ക് ചെയ്യണ്ടേ? ഇപ്പൊ നമ്മളെ കമ്പ്യൂട്ടറൈസ്ഡ് സിസ്റ്റം ഉണ്ട്, ഓൺലൈനിലൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ലോകത്തെങ്ങും ഇല്ലാത്ത ഒരു കാര്യമാണ് ഇപ്പോ താങ്കൾ എന്നോട് പറയുന്നത്. ഞാൻ അത് ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ലെവലിലുള്ള മാനദണ്ഡങ്ങൾ പ്രകാരം നമുക്ക് ഇന്ത്യയിൽ ടെസ്റ്റ് നടത്താൻ ലൈസൻസ് കൊടുക്കാൻ ലേണർ ലൈസൻസ് ഫോർ എക്സാമ്പിൾ. അല്ലാതെ നേരത്തെ ഏത് ആൾക്കും എവിടുന്ന് ലൈസൻസ് കിട്ടാവുന്ന രീതിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് മേടിച്ച് കൂട്ടിയ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. അവര് ഡ്രൈവിംഗ് പഠിച്ചതിന് ശേഷം ഉത്തരവാദിത്വം ഇല്ലാതെ ഓടിക്കുകയാണ്, കാര്യം ശിക്ഷയില്ല. അപ്പൊ ഇതൊക്കെ I don't think it's a practical solution. Practical solution എന്ന് പറയുമ്പോൾ what we have to do is, ഇപ്പൊ നമ്മൾ വേൾഡ് വൈഡ് ആയിട്ട് എന്താ നമ്മുടെ വാഹനങ്ങൾ വേൾഡ് വൈഡായിട്ട് ആഫ്രിക്കയിലും യൂറോപ്പിലും ഒക്കെ ഇന്ത്യൻ വാഹനങ്ങൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ India is a manufacturing hub for global vehicles, right? പിന്നെ സെക്കൻഡ് എന്ന് പറയുന്നത് ദേശീയപാതകൾ വേൾഡ് സ്റ്റാൻഡേർഡിലായി. പിന്നെ വേണ്ടത് എന്താണ്? രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് വേണ്ടത്. ഡ്രൈവർമാർക്കൊരു വേൾഡ് സ്റ്റാൻഡേർഡ് വേണം. അത് ഈ മാതിരിയുള്ള ടെമ്പററി ലൈസൻസ് കൊടുത്തു, പിന്നെ പ്രൊബേഷൻ കൊടുത്തു, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇതൊക്കെ താൽക്കാലികമായിട്ടൊരു കയ്യടി മേടിക്കാവുന്നല്ലാണ്ട് ഇത് ഒരിക്കലും നടക്കില്ല. അതിനൊക്കെ ഇപ്പൊ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരത്തെ ഷാർജ ഇന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു അവിടുത്തെ ട്രാൻസ്പോർട്ട് സിസ്റ്റം, ട്രാൻസ്പോർട്ട് മന്ത്രി കേരളത്തിൽ വന്നിട്ട് നമുക്ക് അവിടുത്തെ രീതി എങ്ങനെയാണ് അവിടെ ഡ്രൈവിംഗ് പരിശീലനം കൊടുക്കുന്നത്, എങ്ങനെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ നിയമങ്ങൾ കർശനമാണ്. അവിടെ ഡ്രൈവർമാർ പക്വത നേടി, അതായത് നമ്മളൊരു ടെസ്റ്റിനോ രണ്ട് ടെസ്റ്റിനോ ഒന്നും പാസ്സാവില്ല. അപ്പൊ ഇവിടെ ചില ട്രേഡ് യൂണിയനൊക്കെ ഇടപെട്ടിട്ട് ഞങ്ങളെ ഉടനെ പാസ്സാക്കിക്കണം, ഡ്രൈവിംഗ് സ്കൂളുകാരെ തൊടാൻ പാടില്ല എന്നൊക്കെ പറയുന്ന നാട്ടിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത് വെറുതെ പാഴ്വാക്കുകളാണ്. അപ്പോ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ട് കാര്യം ബാലൻസ് ആകുന്ന ഗ്ലോബൽ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത രണ്ട് കാര്യം. ഒന്ന്, ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് ആയിട്ടൊരു ഇഷ്യൂ, ഡ്രൈവർ ട്രെയിനിങ്, അതിന്റെ സിലബസ്, പിന്നെ ഇഷ്യൂ ഓഫ് ഡ്രൈവിംഗ് ലൈസൻസ്. അപ്പോ അത് ക്ലിയറായി, ഗ്ലോബൽ സ്റ്റാൻഡേർഡിലായി. പിന്നെ വേണ്ട എന്താ? Traffic law enforcement. അത് നമ്മൾ ഗ്ലോബൽ സ്റ്റാൻഡേർഡിലായിട്ടില്ല. നമുക്കൊരു നാഷണൽ സ്റ്റാൻഡേർഡുള്ളൂ കേരളത്തിൽ ഇല്ല. കേരളത്തിൽ ഇല്ലാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത്ര ട്രെയിനിങ് സമ്പ്രദായം ഒട്ടും ഒരു ട്രെയിനിങ്ങും ഇല്ലാത്ത എൻഫോഴ്സ്മെന്റ് ഏജൻസികളാണ് റോഡ് ടെസ്റ്റ് വണ്ടികൾ പിടിക്കുന്നത്, എൻഫോഴ്സ് ചെയ്യുന്നത്. അതിനൊക്കെ മാറി നമുക്ക് കേരളത്തിൽ ഒരു ട്രാഫിക് അക്കാഡമി തന്നെ വേണം. ഇപ്പൊ പോലീസ് അക്കാഡമി ഉണ്ട് തൃശ്ശൂര്. അവിടെ പോലീസ് സബ് ഇൻസ്പെക്ടർക്ക് കിട്ടുന്ന ഒരു ദിവസത്തെ ട്രെയിനിങ് ആണ്. ഞാൻ അവിടുത്തെ പരിശീലകനായിരുന്നു.
ആ പോലീസുകാരന് കിട്ടുന്ന ഒരു ദിവസത്തെ ട്രെയിനിങ് ആണ്. വേണ്ട, നമ്മളിപ്പം സിവിൽ സർവീസ് ഓഫീസർമാരെ നോക്കാം, അവർക്ക് ഒരു പീരീഡാണ് കിട്ടുന്നത്. ഇപ്പൊ നമ്മുടെ DGP ആയാലും ചീഫ് സെക്രട്ടറി ആയാലും റോഡ് സേഫ്റ്റിയെ പറ്റി അവർക്ക് സോറി ടു സേ അവർക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല. അപ്പൊ എന്താണ് വേണ്ടത്? ഇത് നമ്മൾ ഗ്ലോബൽ സ്റ്റാൻഡേർഡിലേക്ക് വന്നാൽ മാത്രമേ ഡ്രൈവറുടെ റെസ്പോൺസിബിലിറ്റി എന്താണെന്നും അയാളെ പഠിപ്പിക്കണം. അല്ല, ഈസി ആയിട്ട് കിട്ടുന്ന ഒരു സാധനം കൊണ്ട് വെച്ചിട്ട് ആരും ഡ്രൈവ് ചെയ്ത് ആരെയും കൊല്ലാം, ശിക്ഷയും ഇല്ല. അപ്പൊ ഇതൊക്കെ വെറുതെ പ്രഹസനമാണ്, കാര്യങ്ങൾ നടക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, ദയവായി തുടരുക ശ്രീ ഡിജോ കാപ്പൻ. ഇതിനൊരു അപ്രായോഗികത, അതാണ് ഇതിനൊരു അകത്തൊരു വിഷയം. ഈ അപ്രായോഗികത വരുമ്പോൾ ഇങ്ങനൊരു തീരുമാനം വരുന്നു, ഇത് നടപ്പിലാക്കാനുള്ള ഉദ്ഘോഷിക്കൽ ഉണ്ടാകുന്നു. പക്ഷേ MVD വകുപ്പിൽ തന്നെ കൃത്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരെ വിന്യസിക്കാതെ ഇതിന്റെ കാതലായിട്ടുള്ള പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ.
ഞാൻ Upendra നാരായണനോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഇവിടെ പുതിയ അമെൻഡ്മെന്റ് വരുന്നവരെ ഇന്ത്യയിൽ 18 വയസ്സ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഹെവി വാഹനങ്ങൾ ഓടിക്കണമെങ്കിൽ 3 കൊല്ലം വേണമായിരുന്നു. അപ്പം അത് ഇതുപോലെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വാഹനങ്ങൾ ഓടിക്കുന്ന ലാഘവത്തോടെ വലിയ വാഹനങ്ങൾ ഓടിക്കാൻ കഴിയില്ല. ഒന്ന്, ഒരു ചെറിയ വാഹനം ഓടിക്കുമ്പോൾ പെടുന്ന അപകടം. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു കാർ യാത്ര ചെയ്യാവുന്ന 6-ഓ 7-ഓ പേരാണ് ആ വാഹനം അപകടത്തിൽപ്പെട്ടാൽ. അതേസമയം ഒരു ബസ് ഓടിക്കുമ്പം അതിനകത്ത് 50 മുതൽ 75 അല്ല 100 വരെ ആളുകൾ വരും. അപ്പൊ കൂടുതൽ ആളുകൾ അപകടത്തിൽ വരും, അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഒരു വലിയ ഘടകമാണ്. അതുകൊണ്ടായിരുന്നു മുൻകാലങ്ങളിൽ ഈ നിയമത്തിൽ അങ്ങനെ എഴുതി വെച്ചിരുന്നത്. ഇപ്പൊ ഇതുപോലെ ഡ്രൈവർമാരെ കിട്ടാനില്ല എന്നൊക്കെയുള്ള വലിയ പ്രഷറിന്റെ പേരിലാണ് അമെന്റ്മെന്റ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ മുമ്പേ പറഞ്ഞത് ഞാൻ കൃത്യമായി വെരിഫൈ ചെയ്തതാണ്. UK-യിൽ ഈ നിയമം 6 പോയിന്റ് ആണ് ആദ്യത്തെ വർഷം, പിന്നത്തെ വർഷം 12 പോയിന്റ് കൂടുതൽ അവിടെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ ലൈസൻസ് പോവും. പിന്നെ അയാൾ ആദ്യം മുതലേ ലേണേഴ്സ് മുതൽ എടുത്തു വരണം. അപ്പം വേണമെങ്കിൽ തിരിച്ചു അവിടെ ചോദിക്കാമല്ലോ, ഞാൻ ആദ്യം ലേണേഴ്സ് പാസ്സായതല്ലേ, പിന്നെ എന്തിനാണ് അത്? അവിടെ ഒരു നടപടി, അതായത് നിയമത്തോട് ആളുകൾക്ക് പേടിയുണ്ടാകാനും ആ പേടിയെ ബലത്തിൽ ആ റാഷ് ഡ്രൈവിംഗ് നടത്താതിരിക്കാനും വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള ആളുകളുടെ അഭിപ്രായം കാണാതെ ഇക്കാര്യത്തിൽ വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങളിൽ, അതായത് ഒരു ദിവസം കേരളത്തിൽ 12 പേരെ, ഇന്ത്യയിൽ 420 പേരാണ് ഒരു ദിവസം മരിക്കുന്നത്. UN രാജ്യങ്ങളിൽ ഏതാണ്ട് 10 രാജ്യങ്ങൾ കഴിഞ്ഞ 2010-നും 21-നും ഇടയ്ക്ക് അവരുടെ വാഹന അപകടത്തിൽ മരണപ്പെടുന്നവരുടെ എണ്ണം 50% താഴെ കൊണ്ടുവന്നു. അവരെ കർശന നിബന്ധനകൾ ഒക്കെ നിയമങ്ങൾ കൊണ്ടുവന്നു, റോഡിന്റെ കണ്ടീഷൻ നല്ലതാക്കി, വാഹനങ്ങളുടെ ക്വാളിറ്റി നല്ലതായി. അങ്ങനെയാണെങ്കിൽ എനിക്ക് തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുണ്ട്. വാഹനം 740 കിലോമീറ്റർ വരെ സ്പീഡിലോടുന്ന വാഹനങ്ങളുണ്ട്. 18 വയസ്സ് കിട്ടിയിരിക്കുന്ന ഡ്രൈവർ ലൈസൻസ് കിട്ടിയ ഡ്രൈവർക്ക് വേണമെങ്കിൽ പറയാലോ, പിന്നെ എന്തിനാ എനിക്ക് 240 കിലോമീറ്റർ സ്പീഡിലോടാൻ വാഹനം തന്നിരിക്കുന്നത്, അത് എനിക്ക് ഓടാൻ അവകാശം. കേരളത്തിൽ അങ്ങനെ ഒരു റോഡുണ്ടോ? മാത്രമല്ല അങ്ങനെ ഒരു റോഡിൽ വാഹനം ഓടി അദ്ദേഹം മാത്രമല്ല, റോഡിൽ പോകുന്ന സാധാരണക്കാരായ നിരുപദ്രവകാരികളായ യാത്രക്കാരെ അപകടത്തിൽപ്പെടുമല്ലോ.
ദയവായി ഒന്ന് തുടരുക ശ്രീ ഡിജോ കാപ്പൻ, ഞാനിപ്പോ തിരികെത്താം. ബുള്ളറ്റ് റൈഡർ കൂടിയായ ഷൈനി നമുക്കൊപ്പം ചേർന്നു. ഷൈനി.